ഇത് നല്ല തിങ്കിങ്, അതായത് കുറച്ചുകൂടെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ഫ്യൂച്ചറുള്ള മനുഷ്യനാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ
ഈ അ- ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ അത് ഉം,
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കുന്നവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അത് അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ ഇങ്ങനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ, എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
Hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കല്, അതായത് എന്താ പറയാ, ഇപ്പൊ ഞാനും നിങ്ങൾ നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും ശക്തരാണെന്ന് വെച്ചോ, എനിക്ക് ആ സാധനം കിട്ടൂല എന്ന് എനിക്കറിയാം.
ഉം, ഉം, ഉം,
കാര്യം നിങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് എനിക്ക് തോൽപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല, നിങ്ങൾ എന്നെക്കാളും കിടിലങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എതിരാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാന്റെ അടയാളം എന്ന് വെച്ചാൽ എതിരാളികളെ ചേർത്ത് പിടിക്കുക, കൂട്ടം കൂട്ടുപിടിക്കുക, എന്നിട്ട് എതിരാളികളോടൊപ്പം സഞ്ചരിക്കുകയും നൈസ് ക്വാളിറ്റിയിൽ അവിടെ നേതാവാവുകയും ചെയ്യുക. നൈസ് ക്വാളിറ്റി അതൊരു ടെക്നിക്കാണ് ബ്രോ, അതൊരു ട്രിക്കാണ്.
ഓക്കെ. ഉം,
അത് അറ്റൻഷൻ സീക്കർ എന്നുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് എങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും പുള്ളിക്കാരൻ പഠിച്ചിട്ടുണ്ടാവും, അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
ഉം. ഇപ്പൊ ഈ ഓഡിയൻസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പം അഖിൽ മാരാരല്ല, ഇപ്പൊ bigboss വിന്നർ ആയി കഴിയുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വി- വിശ്വസിക്കുന്ന ഒരു പറ്റം ഓഡിയൻസ് ഉണ്ട്.
ആ അതാ അതാ
അപ്പൊ ആ ഓഡിയൻസിനോട് റോക്കി ബായ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബ്രോ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, നിങ്ങൾ ചിന്തിക്കുക.
ഉം,
ഓക്കെ, നിങ്ങൾ കാണുന്നില്ലേ അതിൽ ശരി അത് തെറ്റാണെന്ന് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ഉം,
നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊന്നും പറയാനില്ല ബ്രോ. പറഞ്ഞതുകൊണ്ട് എന്ത് സംഭവിക്കുക അല്ലേ? ഇപ്പൊ എന്നെ ഇതിന്റെ താഴെ വന്നിട്ട് ആടാ ഇതൊക്കെ പറയാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കമന്റ് ഇട്ടിട്ട് പോകും.
ഉം,
കമന്റ് എനിക്കൊന്ന് കമന്റ് കൂടുമ്പോഴായിരിക്കും വൈറലാവുന്നത് അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവ് നിന്നാണ് ഇപ്പൊ പോസിറ്റീവ് ഉണ്ടാവുന്നത് ബ്രോ. ഫസ്റ്റ് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാവും, പിന്നെ അവിടെ നിന്ന് പോസിറ്റീവ്. ആർക്കാണ് പോസിറ്റീവ് ഉണ്ടാവുക? ആ നെഗറ്റീവ് ഉണ്ടാക്കിയ ആളാണ്. ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഉം,
ഈ കുപ്പിയുടെ കേസില്ല ബ്രോ, കുപ്പിയുടെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴേ എനിക്ക് ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അവിടെ നിന്ന് കിട്ടിയത് ട്രോഫി ലക്ഷ്യം വെച്ച് പോയ ഒരാളാണ് ഞാൻ, അത്രത്തോളം ഡെഡിക്കേഷൻ കൊടുത്ത് പോയ ഒരാളാണ്. അപ്പം എനിക്കത് അവിടെ നിന്ന് കിട്ടിയ പ്രീഷ്യസ് ആയിട്ടുള്ള സാധനം ഞാനതിന് ഇത് എൻ്റെ അപ്പൂപ്പൻ്റെ കുടയാണ്, ഇതിന് ഞാൻ ഒരു കോടി തന്നാലും കൊടുക്കത്തില്ല എന്ന് പറയുമല്ലോ, അതുപോലെ പറഞ്ഞതാണ് ഞാൻ. അതിന് ആ പോർഷൻ മാത്രം കട്ട് ചെയ്ത് റോക്കി കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നു. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം, ചിലപ്പോൾ ഞാൻ അതേ കുപ്പി തന്നെ ചിലപ്പോൾ ഒരു കോടി രൂപയ്ക്ക് വിറ്റെന്ന് വരാം. കാര്യം എൻ്റെ ലെവൽ അപ്പ് ആവുമ്പോഴത്തേക്ക് ഞാൻ ലെവൽ അപ്പായി നാളെ വലിയൊരു ലെവലിലോട്ട് എത്തുമ്പം ചിലപ്പം ഈ കുപ്പി തന്നെ ഞാൻ ഓഷന് വെച്ചിട്ട് ചിലപ്പോൾ ഒരു കോടി രൂപ വിൽക്കും ഞാനത്.
ഉം,
അപ്പം അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുക, കാരണം നിങ്ങൾക്ക് എന്നെ കുറിച്ച് നെഗറ്റീവ് പറയണോ, എൻ്റെ അടുത്തൊന്ന് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
ഉം,
നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം എൻ്റെ നെഗറ്റീവ്. അപ്പം നിങ്ങൾക്ക് അതും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും.
എൻ്റെ പോസിറ്റീവ് നിങ്ങൾക്ക് എനിക്ക് ഞാൻ പറഞ്ഞാൽ പറയും, പൊങ്കച്ചൻ പറഞ്ഞു. എൻ്റെ നെഗറ്റീവ് പറഞ്ഞുതരാം ബ്രോ. നിങ്ങൾ പറയുന്ന കാര്യമൊന്നുമല്ല, പഴയ കാര്യങ്ങളോട് പറയാം.
ഈ അഖിൽ മാരാർ ഇപ്പോ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ സംസാരിച്ച വിഷയം.
അതെ,
പക്ഷെ ആളിപ്പോ ഇപ്പോ അക്കൗണ്ടിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു.
അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടത്?
അത് ഇന്നലെയാന്ന് തോന്നുന്നു. അപ്പൊ അത് പേടിച്ച് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
മറ്റേ പോസ്റ്റ് വന്നത് എത്ര ദിവസമായി? ഒരാഴ്ചയായോ? അല്ലല്ല, പേടിച്ചിട്ടല്ല. അത് ഇപ്പം ഈ പോസ്റ്റ് പേടി പേടിച്ചിട്ട് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ ശ്രമിക്കുക. നമ്മൾ വായിന്ന് പോയ കാര്യം ബ്രോ, ഇത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമ്മൾ ഗവൺമെന്റ് തലത്തിൽ നടത്തുന്ന കാര്യമാണ്. ഇത് നമ്മൾ പെട്ടെന്ന് കയറി അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്കുള്ള ബുദ്ധിയോ അത്രയ്ക്കുള്ള കാര്യങ്ങളോ ഒന്നും പുള്ളിക്കാരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വലിയ ഒരു ഒരു സർക്കാരിൻ്റെ ഒരു ഒരു സംഭവം നടത്തുന്നത് അത് വലിയൊരു ടീമാണ്. I A S ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന, മന്ത്രി എം എൽ എമാരടങ്ങുന്ന വലിയൊരു ടീമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇവരെ കാലൊക്കെ ടോപ്പാണ് ഇന്ന ആളെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും
പുള്ളിയൊരു ഷോമാനായിട്ട് മാറുകയാണെന്ന് തോന്നുന്നുണ്ട്.
റോക്കി വ- അ-
എല്ലാ അവസരങ്ങളും മുതലെടുത്ത്
അങ്ങോട്ട് പിടിച്ചു നിൽക്കണ്ടേ ബ്രോ, ജീവിത ചെലവുകളുണ്ട് ബ്രോ, അല്ലേ? പിടിച്ചു നിൽക്കണ്ടേ?
പൈസ എന്നുള്ളൊരു ഇതിലേക്ക് മാത്രം അഖിൽ മാരാർ മാറി.
ആ മണി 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 മണി, ആ അത്രേ ഉള്ളൂ.
അടേ
ഈ അവസാനമായിട്ട് വയനാട്ടിലെ ദുരിതം ബാധിച്ചവർക്ക് rocky bhai എന്തൊക്കെ?
നമ്മൾ ചെയ്തിട്ടുണ്ട് ബ്രോ, ആ
rocky bhai അത് പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നമുക്കറിയാം.
ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കുക, ഞാനും സഹായിച്ചു. സഹായിച്ച കാര്യങ്ങളൊന്നും വിളിച്ച് പറയുന്ന ആ സ്വഭാവം എനിക്കില്ല.
ആളല്ല. ആ.
എനിക്ക് പബ്ലിസിറ്റി കാണിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഞാനൊരു രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഒരു രണ്ട് മില്യണിനുള്ള ഇൻസ്റ്റാഗ്രാം എനിക്ക് വാങ്ങാമായിരുന്നു. ആൾക്കാർ എൻ്റെ പുറകെ വന്ന് ഞാൻ വാങ്ങിയില്ല. ഞാൻ വീണ്ടും ഒരു ഇൻസ്റ്റാഗ്രാം ആയിട്ട് തുടങ്ങി, അസി അസി റോക്കി ഒഫീഷ്യൽ, അതാണ് അതിൻ്റെ. I think ഒരു നൂറ്റി ഇരുപത്തി മൂന്നോ ആൾക്കാരെന്തോ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ നൂറ്റി ഇരുപത് കെ അക്കൗണ്ടാണ് പോയത്. അത് ആൾക്കാർ കയറി റിപ്പോർട്ടോ ഫേക്കോ എന്തൊക്കെ അടിച്ച് നശിപ്പിച്ച് ഞാൻ അതിൻ്റെ പുറകെ പോകാൻ വേണ്ടി ശ്രമിച്ചില്ല. കാര്യം ഞാൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും കൊണ്ട് ജീവിക്കുന്ന ആളല്ല. ഞാൻ നിങ്ങളെ പോലെ ഇറങ്ങി പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. പണിയെടുത്താൽ എൻ്റെ കയ്യിലെന്തോ വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ, അപ്പോൾ റോക്കിക്ക് എല്ലാവിധ വിജയം ഉണ്ടാവട്ടെ.
പോയി സംഭവം.
കറക്റ്റാണ്.
ഒരു കാര്യം കൂടി അറിയാം.
All the best.
നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ കട്ടായി പോയോ?
ആ ആ പറഞ്ഞു.